എൻ്റെ ഒരു ഡെയിലി ലൈഫിൽ ഏറ്റവും കൂടുതൽ എനിക്ക് ആവശ്യമുള്ളൊരു കാര്യമാണ് ഇപ്പോൾ ഇത് എന്ന് പറഞ്ഞാൽ. കാരണം ഓൺലൈൻ ട്യൂഷൻ തുടങ്ങാനുള്ള പ്ലാൻസ് കാര്യങ്ങളെല്ലാം മുന്നോട്ട് പോകുന്നുണ്ട്. അതുപോലെ തന്നെ വീഡിയോ എടുക്കാനും യൂസ്ഫുള്ളാവുന്ന ഒരു ഉപകരണം, ഒരു ഗാഡ്ജറ്റാണ് ഇത്. നമ്മൾ മീഷോന്നാണ് ഓർഡർ ചെയ്തത്. 500 റുപ്പീസിൻ്റെ അടുത്താണ് നമുക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതൊരു വെൽ പാക്ഡ് ആയിട്ടാണ് വന്നത്. അതിൽ തന്നെ ഹാൻഡിൽ വിത്ത് കെയർ എന്നുണ്ട്. കാരണം ഇതൊരു ലൈറ്റാണ്. ഓക്കെ, ഒരു നമ്മുടെ എന്താ പറയുക, സ്റ്റാൻഡും ഫോൺ സ്റ്റാൻഡും ലൈറ്റും റിംഗ് ലൈറ്റും കൂടി വരുന്ന ഒരു പാക്കിംഗ് ആണ്. അപ്പോൾ അതിൽ ഓൾറെഡി എഴുതിയിട്ടുണ്ട് ഹാൻഡിൽ വിത്ത് കെയർ എന്ന്. അപ്പോൾ അവർ വളരെ വെൽ പാക്ഡ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. കാർഡ്ബോർഡ് കൊണ്ട് ഒരു 3 റോള് കാർഡ്ബോർഡ് അവരതിന് യൂസ് ചെയ്തിട്ടുണ്ട്. മൂന്ന് തവണയായിട്ട് അവർ റോൾ ചെയ്തിട്ടാണ് അവരത് കവർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോൾ അത്യാവശ്യം ഡാമേജ് ഒന്നും വരാതെ നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ചെറിയൊരു പ്രൊഡക്റ്റ് ആണെങ്കിൽ കൂടിയും ഇത് നന്നായിട്ട് പാക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പാക്ക് ചെയ്ത് നമുക്ക് അത്യാവശ്യം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിരുന്നു. പിന്നെ അപ്പം യൂട്യൂബ് വീഡിയോസൊക്കെ സീരിയസ് ആയിട്ട് ചെയ്യുന്നവർക്ക് ഇപ്പോൾ റിവ്യൂ ചെയ്യാനും ഒക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. നല്ല ലൈറ്റാണെന്നതുകൊണ്ട്. അപ്പം അങ്ങനത്തെ ഒരു പർപ്പസിന് വേണ്ടിയിട്ടും പിന്നെ നമ്മൾ ഓൺലൈൻ ടീച്ചിങ്ങിൻ്റെ പർപ്പസിന് വേണ്ടിയിട്ടും കൂടിയാണ് നമ്മൾ ഈ റിംഗ് ലൈറ്റ് വാങ്ങിച്ചിരിക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ, വളരെ നന്നായിട്ടാണ് അവർ പാക്ക് ചെയ്തിട്ടിരിക്കുന്നത് കേട്ടോ. ലാസ്റ്റ് ഇപ്പം ഇത് ഈ സംഭവം വന്നപ്പോൾ നമ്മുടെ മോൻ ഏറ്റവും കൂടുതൽ ആകാംക്ഷയോടെ നമ്മുടെ കൂടെ നിൽക്കണ ആളാണ് തുറന്നത്, ഓപ്പൺ ചെയ്തത് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. ആൾ ഗിറ്റാറ് ഓൺലൈനിൽ ഞാൻ ഓർഡർ ചെയ്ത് ഗിറ്റാർ വാങ്ങിച്ചിരിക്കുകയെന്നാണ് കരുതിയത്. പിന്നെയാണ് ഈ ലൈറ്റാണെന്ന് പറഞ്ഞത്. അപ്പോൾ റിംഗ് ലൈറ്റാണ്. റിംഗ് ലൈറ്റ് ഉണ്ട്, അതിൻ്റെ കൂടെ തന്നെ അതിൻ്റെ സ്റ്റാൻഡും ഉണ്ട് കേട്ടോ. അപ്പോൾ റിംഗ് ലൈറ്റിൽ കുറച്ച് വേറെയും കുറേ ഇതിൻ്റെ ഫിറ്റ് ചെയ്യാനുള്ള കുറേ എക്യുപ്മെൻസൊക്കെ അതിൻ്റെ കൂടെ വന്നിട്ടുണ്ട്. പിന്നെ അതിൻ്റെ സ്റ്റാൻഡും ഉണ്ട്. അപ്പോൾ സ്റ്റാൻഡിൽ തന്നെ നമുക്ക് ഫോണും കണക്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിൽ വേറെ ഇതേ ഇങ്ങനത്തെ ഒരു ഹോൾഡർ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ വേറെ അതിൻ്റെ കൂടെ തന്നെ ചെറിയ സ്ക്രൂ ഒക്കെ ആയിട്ട് ഇത് റിംഗ് ലൈറ്റ് ഫിറ്റ് ചെയ്യാനാണ്, സ്റ്റാൻഡിൽ ഫിറ്റ് ചെയ്യാനുള്ള ഒരു സ്ക്രൂ ആണത്. ഇതാണ് അതിൽ വന്നിരിക്കുന്നത്. പിന്നെ ഒരു നീളത്തിൽ നിങ്ങൾക്ക് കാണാൻ പറ്റില്ല, ഇത് ഫോണിൻ്റെ ഹോൾഡറാണ് കേട്ടോ. ഫോൺ ഹോൾഡർ ഇത് ഞാൻ ഫിറ്റ് ചെയ്ത് കാണിച്ചു തരാം എങ്ങനെയാണ്. ഫോൺ ഹോൾഡറിൽ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നതാണ്. പിന്നെ റിംഗ് ലൈറ്റ് അത്യാവശ്യം ഒരു നല്ല ക്ലാരിറ്റി വീഡിയോ എന്നല്ലെങ്കിൽ കൂടിയും ഓൾമോസ്റ്റ് റൂമിലൊക്കെ ഇരുന്ന് ചെയ്യുമ്പോൾ ചെയ്യാൻ പറ്റുന്ന ഒരു ക്യാമറ അത്രയാണ് വരുന്നുള്ളൂ. ആ ലൈറ്റിംഗ് സിസ്റ്റമാണ് വരുന്നുള്ളൂ. പിന്നെ അതിൽ തന്നെ കുറേ മോഡുകളുണ്ട്. ഓണും ഓഫിൻ്റെ ഉണ്ട്. പിന്നെ കൂട്ടാനും ലൈറ്റ് കൂട്ടാനും കുറയ്ക്കാനും നൈറ്റ് മോഡും അങ്ങനത്തെയൊക്കെ ഉണ്ട്. പിന്നെ ഇതാണ് സ്റ്റാൻഡ് വരുന്നത്. നമുക്ക് താഴെ ഹോൾഡ് ചെയ്ത് കറക്റ്റായി വെക്കാൻ പറ്റുന്ന ഒരു 3 ലെഗ്സുള്ള ഒരു സ്റ്റാൻഡാണ്. പിന്നെ അത് അത്യാവശ്യം നന്നായി നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ നോബിൽ കണ്ടു സ്ക്രൂ ആണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമ്മുടെ റിംഗ് ലൈറ്റ് സപ്പോർട്ട് ചെയ്ത് വെക്കാനുള്ള ഒരു പ്ലേസാണത്. അപ്പം നമ്മുടെ റിങ് ഇതിൻ്റെ ഏറ്റവും മുകളിലാണ് ഫിറ്റ് ചെയ്യുന്നത്. അപ്പോൾ അത് ഞാൻ എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഇത് നമുക്ക് എത്ര വേണമെങ്കിലും ഹൈറ്റ് കൂട്ടും ഇതൊക്കെ ചെയ്യാം കേട്ടോ.
അപ്പോൾ ഈ റിങ് വെക്കാനുള്ള ഈ സ്റ്റാൻഡ് നമ്മൾ ഫസ്റ്റ് എന്ത് ചെയ്യണം, ഇത് എല്ലാ പൊസിഷനിലേക്കും മാറ്റാം. ഓക്കെ, ഏത് പൊസിഷനിലേക്കാണോ വേണ്ടത് അതിന് മാറ്റാൻ പറ്റും. കാരണം അതിൻ്റെ ഉള്ളിലൊരു ബോളാണ്. അപ്പോൾ നമ്മളത് സ്ട്രെയിറ്റ് വേണമെന്ന് വെച്ചാൽ സ്ട്രെയിറ്റ് വെച്ചിട്ട് അപ്പുറത്തെ സ്ക്രൂ ടൈറ്റ് ചെയ്യുക, പിന്നെ അത് ഇങ്ങോട്ടും ഇളകില്ല. എന്നിട്ട് ആ നോബിൽ, അതായത് നമ്മുടെ സ്റ്റാൻഡിൻ്റെ നോബിൽ അത് ഫിറ്റ് ചെയ്ത് വെക്കുക. സ്ക്രൂ നല്ല ടൈറ്റാണ്, കറക്റ്റ് നമുക്ക് എങ്ങോട്ട് വേണമെങ്കിലും മാറ്റാം. പക്ഷേ നമ്മൾ തന്നെ ഹാൻഡ് കൊണ്ട് ഒന്ന് കറക്റ്റായിട്ട് ടൈറ്റാക്കിയാൽ മതി. അപ്പോൾ പിന്നെ അതുപോലെ തന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇത് ഇതിൻ്റെ ഹൈറ്റ് വേണമെങ്കിൽ നമുക്ക് എങ്ങനെ വേണമെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാം. നീട്ടം ഹൈറ്റ് കൂട്ടണമെങ്കിൽ ഹൈറ്റ് കൂട്ടാം. നമുക്കൊരു സ്റ്റാൻഡിങ് ചെയ്തിട്ട് വല്ല ക്ലാസ്സുകളോ അല്ലെങ്കിൽ വീഡിയോസോ ഒക്കെ ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അതല്ലെങ്കിൽ ഇതാണ് മാക്സിമം ഹൈറ്റ്, ഇരുന്നൊക്കെ ചെയ്യാൻ പറ്റുമെങ്കിലും എങ്ങനെ വേണമെങ്കിലും ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ റിംഗ് ലൈറ്റിൻ്റെ നോബ് ഞാൻ പറഞ്ഞില്ല അതിൽ ഇടാനുള്ളതാണെന്ന്. അപ്പോൾ അതിന് മുകളിൽ കറക്റ്റായിട്ട് ഫിറ്റ് ചെയ്യുക, റിങ്ങല്ലേ, അങ്ങനെ വട്ടം കറക്കിയിട്ട് ഫിറ്റ് ചെയ്താൽ മതി. ആ സ്ക്രൂവിൽ തന്നെ ഫിറ്റ് ചെയ്യാം. അത് കഴിഞ്ഞാൽ പിന്നെ അതിൽ ഫിറ്റ് ചെയ്യാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോൺ ഹോൾഡറാണ്. അപ്പോൾ ആ ഫോൺ ഹോൾഡർ എടുത്തിട്ട് അതിൻ്റെ ബാക്കിൽ ഒരു നോബുണ്ട്. ആ നോബ് തുറന്നെടുത്ത് കഴിഞ്ഞാൽ ഈ റൗണ്ടായിട്ടുള്ള ബോളായിട്ടുള്ള ഭാഗം ഉള്ളിലേക്ക് നന്നായിട്ട് പ്രസ് ചെയ്ത് കയറ്റുക. അതെന്തിനാന്ന് പറഞ്ഞാൽ ഫ്ലെക്സിബിൾ ആവാനാണ്. ഫോൺ നമ്മൾ എല്ലാ സൈഡിലേക്കും വേണമെങ്കിൽ ഫ്ലെക്സിബിൾ ആക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ അയച്ച നോബ് കൊണ്ട് തന്നെ അത് ടൈറ്റാക്കി വെക്കണം കേട്ടോ, അല്ലെങ്കിൽ ചിലപ്പോൾ വീണ് വീണ് പോകും, ഫോണും കാര്യങ്ങളല്ലേ. അപ്പോൾ എന്നിട്ട് നന്നായിട്ട് ടൈറ്റാക്കിയിട്ട് ഈ നമ്മുടെ റിംഗ് ലൈറ്റിൽ ഒരു ചെറിയ പോർഷൻ ഉണ്ട്. ആ പോർഷനിക്ക് ജസ്റ്റ് ഒന്ന് ക്ലിപ്പ് ചെയ്ത് കൊടുക്കുക വേണ്ടുള്ളൂ. സ്ക്രൂ ആയിട്ട് അങ്ങനെ ഫിറ്റ് ചെയ്യാനുള്ളതൊന്നും അതിലില്ല. അവിടെ ഒരു ഹോള് കാണുന്നുണ്ട്, അത് പിന്നീട് എന്തെങ്കിലും സ്ക്രൂ വരുന്നുണ്ടോ എന്ന് നമുക്കറിയില്ല. നമുക്ക് കിട്ടിയതിൻ്റെ ബാക്ക് സൈഡ് ഇങ്ങനെ ഫ്ലാറ്റായിട്ടാണ്, അത് അതിൻ്റെ ഉള്ളിലേക്ക് ഇൻസേർട്ട് ചെയ്ത് കൊടുത്താൽ മതി. കാരണം അതിലൊരു ചെറിയ വിടവുണ്ട്, ആ ഗ്യാപ്പിൻ്റെ ഉള്ളിലൂടെ ഒന്ന് മുകളിലേക്ക് കറക്റ്റായിട്ട് ഇൻസേർട്ട് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ഇൻസേർട്ട് ചെയ്ത് കൊടുത്താൽ മതി. അവിടെ ടൈറ്റായിട്ട് നിൽക്കുന്നുണ്ട്, പിന്നെ അത് എങ്ങോട്ടും ഇളകി വരുമോ കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. അപ്പോൾ ഇങ്ങനെ റിങ്ങിൻ്റെ ഉള്ളിൽ ഫോൺ ഹോൾഡറും വെച്ച് കഴിഞ്ഞു. ഈ ഫോൺ ഹോൾഡർ നമുക്ക് മൂവബിളാണ്. അതിൻ്റെ ഉള്ളിൽ ഞാൻ കാണിച്ചു തന്നില്ലേ, ഒരു റൗണ്ടഡ് ആണല്ലോ, റൗണ്ടായിട്ടുള്ള ബോളാണ്. അതുകൊണ്ട് എങ്ങോട്ട് വേണമെങ്കിലും ഫ്ലെക്സിബിൾ ആക്കാം. പിന്നെ അതിൽ തന്നെ ചാർജറുണ്ട്, നമ്മൾ ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട്. ചാർജ് ചെയ്തിട്ടേ യൂസ് ചെയ്യാൻ പറ്റുന്നുള്ളൂ. അത് ഇതിൻ്റെ ഒരു ഡീമെറിറ്റാണ്. കുറേ നേരം ചാർജ് ചെയ്ത് വെച്ചിട്ട് യൂസ് ചെയ്യാമെന്ന് പറഞ്ഞാൽ നടക്കില്ല. ചാർജ് ചെയ്യണം, പ്ലഗ് ചെയ്യണം. അപ്പോൾ പ്ലഗ് ചെയ്ത് വെച്ചിട്ടാണ് അത് യൂസ് ചെയ്യാൻ പറ്റുന്നുള്ളൂ. അപ്പം ഇതിൻ്റെ ഹൈ ക്വാളിറ്റി ഉള്ളതെല്ലാം വേണമെങ്കിൽ നമുക്ക് നേരത്തെ ചാർജ് ചെയ്തിട്ട് വേണമെങ്കിൽ പറ്റുമായിരിക്കും. അപ്പം ഞാൻ റൂമിലെ ലൈറ്റൊക്കെ ഒന്ന് ഓഫ് ചെയ്തിട്ട് ഒന്ന് ഇട്ട് നോക്കി. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ലൈറ്റുണ്ട്. ഞാൻ കാണിച്ചു തരാം, വീഡിയോ എടുത്തിട്ട് കാണിച്ചു തരാം. ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് ലൈറ്റ് ഷെയ്ഡ് മനസ്സിലാവില്ല, കാരണം ഇതിൽ നമുക്ക് കൂട്ടാം കുറയ്ക്കാം അങ്ങനെയൊക്കെ എല്ലാ ഓപ്ഷൻസും ഉണ്ട്. അപ്പോൾ നമ്മളിതൊരു വീഡിയോ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം.
വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ആദ്യക്കുട്ടൻ റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. എന്ത് ചെയ്യാനുണ്ടെങ്കിലും ആളല്ലേ. ഇപ്പോൾ ലൈറ്റ് ഓഫ് ചെയ്തിട്ടാണ് കേട്ടോ. ഇപ്പോൾ ഞാൻ ലൈറ്റ് ഓണാക്കി. അപ്പോൾ നിങ്ങൾക്ക് കാണാം ഫേസ് നല്ല ക്ലാരിറ്റി വന്നിട്ടുണ്ട്. ആ ഒരു ഷെയ്ഡ് ഇരുട്ടായിട്ടിരിക്കുന്നുണ്ടായിരുന്നു. റൂമിൽ ലൈറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ കണ്ടതല്ലേ എങ്ങനെയാണ് ഇരുട്ടായിട്ടാണ്. ഇതാ ഇപ്പോൾ ഞാൻ റൂമിൽ ലൈറ്റ് ഇട്ടിട്ടുണ്ട്, പക്ഷെ നമ്മുടെ റിംഗ് ലൈറ്റ് ഓഫ് ചെയ്തു. അപ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. പിന്നെ വീണ്ടും നമുക്കൊന്നും കൂടി ഇട്ട് നോക്കാം. കറക്റ്റായിട്ട് ഫേസിക്ക് നല്ല വെളിച്ചം വരുന്നുണ്ട്. വീഡിയോ നന്നായിട്ട് എടുക്കാൻ പറ്റുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. ഇങ്ങനത്തെ ഓരോ പ്രൊഡക്ട്സ് വീഡിയോകളോ വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ നല്ല സെറ്റാണ്. ഇപ്പം ലൈറ്റിൻ്റെ അടുത്തേക്ക് വരുമ്പോൾ കളർ കൂടുന്നുണ്ട്, ലൈറ്റ് ഉണ്ട് എന്നുള്ള എക്സ്പ്ലനേഷനൊക്കെയാണ്. അപ്പോൾ ഞാനും മോനും കൂടി ഒന്നും കൂടി ട്രൈ ചെയ്തു. ഇത് ലൈറ്റ് ഇടാതെ പിന്നെ ഒന്ന് ലൈറ്റ് ഇട്ട് നോക്കി. ആ കൊള്ളാം, കണ്ടില്ലേ, നല്ല ഫേസ് ലൈറ്റ് കിട്ടുന്നുണ്ട്. നമ്മൾ ഏകദേശം ഒരു രാത്രി 7 മണി ആയിട്ടുണ്ട്, ഈവനിങ് 7 മണി ആയിട്ടുണ്ട് ഇതൊക്കെ ചെയ്യുമ്പോൾ. അപ്പോൾ റൂം ലൈറ്റിനും അത്യാവശ്യം ഇപ്പോൾ ഡേ ലൈറ്റ് വരുമ്പോൾ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കണം. ഇതിപ്പം ഒരു 7 o'clockനൊക്കെ ഇങ്ങനെയാണ് കേട്ടോ ചെയ്യാൻ പറ്റും. നമ്മുടെ ഓൺലൈൻ ക്ലാസ് എന്നുള്ള അല്ലെങ്കിൽ ഓൺലൈൻ ട്യൂഷൻ എന്നൊക്കെ ഉള്ള ഒരു കോൺസെപ്റ്റ് വർക്കൗട്ടാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളൊന്നും കൂടി ഇത് പ്രിഫർ ചെയ്തിരിക്കുന്നത്. പിന്നെ അപ്പം ഇത്രയാണ് വീഡിയോയിലുള്ളത്. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ വാങ്ങിച്ചോളൂ. ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ്. ഒരു ലോങ് ലാസ്റ്റിംഗ് ആണോ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും അറിയില്ല. ആ ലൈറ്റ് നമ്മുടെ കണ്ണിൻ്റെ ഉള്ളിലും കാണുന്നുണ്ട്. അതിൻ്റെ ഒരു കൗതുകം കൊണ്ട് ഞങ്ങൾ നോക്കി നിൽക്കുകയാണ്.